ഈ രാത്രി ഉറക്കം വെച്ചുകാണ്ട് ഫോൺ കാണലായിട്ട്
ആ നിന്റെ സ്ഥിതി അതന്നെ. രാവിലെ ഇങ്ങട്ടേ പൊന്തി കിട്ടൂല.
എന്നും വിചാരിച്ചു ഇത് കുറക്കണമെന്ന്. പിന്നെ ഈ റീൽസും കോമഡിയും കണ്ടു കണ്ട് അങ്ങനെ കിടക്കും, അതിൽ ഉറക്കം പോണം.
പിന്നെ നമ്മളീ മൊലാളിക്ക് എന്താ പണി?
മൂപ്പര് ഗൾഫിലാണ്, കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. മൂപ്പര് പോലെ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലായിട്ടുള്ളൂ. അതിൻ്റെ അടിയിൽ പെങ്ങളെ കെട്ടിച്ച് ഇപ്പം അത് അത്രയും വലിയൊരു പേരെടുക്കുന്നു.
വല്ല അറബികളും പറ്റിച്ചിണ്ടാവൂലേ? അല്ലേ ഇപ്പൊ ഇതൊക്കെ എടുക്കാൻ പറ്റും ഇങ്ങനെ?
ഉണ്ടാവുമിക്കാരോ. ഒരുപാട് കാലായിട്ട് ഗൾഫ് പോണവര് ഇതുവരെ ഒരു ചെറിയൊരു കൂരും കൂടി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഇനി നിങ്ങളൊന്ന് വിളിച്ചു നോക്കണേ.
ഹലോ,
ഹലോ, ആ ഞാൻ ഇവിടെ നമ്മളെ ഗ്രൗണ്ടിൻ്റെ അടുത്തുണ്ട്, ഇങ്ങോട്ട് പോരി എന്നാല്.
എന്നായിക്കോട്ടെ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ ശരി.
ആ
ആ നിങ്ങൾ വന്ന കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു. എന്നാ ഞങ്ങള് പോട്ടെ.
പിന്നെ മുമ്പ് അവിടുന്ന് ഈ കമ്പി സാധനങ്ങളൊക്കെ പോണ കാരണം ഞാൻ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്.
അതിന് കാക്ക ഞങ്ങളൊന്നും എടുക്കണ ആൾക്കാരല്ല.
നിങ്ങൾ രണ്ടാളും അവിടുന്ന് എന്തെങ്കിലും എടുക്കുന്നുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ക്യാമറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ടും കൂടി റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ശ്രദ്ധിക്കുക.
അതിന് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ കാക്ക.
നിങ്ങളിൽ ആരോ ഒരാൾ പറയണ ഞാൻ കേട്ട്, എനിക്ക് വിരോധമൊന്നുമില്ല. നല്ലോണം ഗൾഫ് പോയി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ അത് നേടിയെടുക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇന്നൊക്കെ നിങ്ങൾ സൈറ്റിലെത്തിയപ്പോൾ ഒൻപത് ഒൻപതേകാല് കഴിഞ്ഞേക്കണം. പിന്നെ പത്തരക്ക് ചായയോടി, ഉച്ചക്ക് ചോറ്, അതിൻ്റെ ഇടയിൽ റെസ്റ്റ്, ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ എവിടെ നിങ്ങൾക്ക് പണിയെടുക്കാൻ സമയം?
അതിന് കാക്ക രാവിലെ മഴയല്ലായിരുന്നു.
ആയിക്കോട്ടെ, അതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല ഞാൻ. ഞാനൊക്കെ എൻ്റെ കാര്യങ്ങൾ ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എട്ട് എട്ടര മണിയാവുമ്പോൾ ഭക്ഷണം കഴിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് ഉറങ്ങും. പിന്നെ സുബഹിൻ്റെ മുമ്പ് എണീക്കും, തഹജ്ജുദ് നിസ്കരിക്കും, ഖുർആൻ ഓതും, നിസ്കാരം കഴിഞ്ഞ് എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങും. നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ഉമ്മാരോട് ചോദിക്കുന്ന പോലെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ പടച്ചോനോട് ചോദിക്കുക. അപ്പോൾ പടച്ചോൻ തരും. അല്ലാതെ മറ്റുള്ളവർക്ക് പടച്ചോൻ എന്തെങ്കിലുമൊക്കെ നസീബ് കൊടുക്കുമ്പോൾ നമ്മളത് മോഷ്ടിച്ചതാണ് കട്ടതാണെന്നൊന്നും പറയുന്നതിലൊന്നും അർത്ഥമില്ല. നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയല്ല. നിങ്ങൾ ഈ നായ്ക്കളെ ജീവിതം കണ്ടേക്കണ, രാത്രി മുഴുവൻ സുബഹ് വരെ കറങ്ങി നടക്കും. സുബഹ് കഴിഞ്ഞ് വന്നാൽ അവർ കിടന്നുറങ്ങും. മറിച്ച് നമ്മൾ ആടിൻ്റെ ജീവിതങ്ങളൊന്ന് കണ്ടു നോക്കി, ആട് ആ സുബഹിൻ്റെ മുമ്പ് എണീക്കും. ഈ രണ്ട് ജീവികളിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങളിന്നാ പോയിക്കോളി ട്ടാ.
അപ്പൊ കാക്ക ഞങ്ങൾ നാളെ പണിക്ക്.
അതിനെന്താ, നിങ്ങൾ എടുക്കണ പണി നിങ്ങൾ തന്നെ എടുക്കണം. നമ്മളെപ്പോഴും ജീവിതത്തെ പ്രസന്നമായിട്ട് കാണാൻ ശ്രമിക്കണം ട്ടാ.